കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും നിസ്സീമമായ സ്വാഗതം. മറ്റൊരു കമന്റാണ്, ആനവാൽ മോതിരം ധരിച്ചാൽ എന്താണ് ഗുണം? ആനവാൽ മോതിരം ആനവാൽ തന്നെ ആയിരിക്കണം, പ്ലാസ്റ്റിക് ആകരുത്. ആനവാൽ മോതിരം ധരിച്ചു കഴിഞ്ഞാൽ പേടി കിട്ടത്തില്ല എന്ന് പറഞ്ഞാൽ സത്യമാണ്, സംശയമില്ലാത്ത കാര്യമാണ്. ആന എന്ന് പറഞ്ഞാൽ കരി, കരി എന്ന് പറഞ്ഞാൽ ആന എന്നല്ലേ? കരി എന്ന് പറയുന്നത് എന്താണ്? സംസ്കൃതത്തിൽ ആന എന്നാണ്. അപ്പൊ ആ സംസ്കൃത വേർഡാണ് കരി. നമ്മൾ കൺമഷി എന്തിനാ ഉപയോഗിക്കുന്നത്? കൊച്ചു കുട്ടികളൊക്കെ പറന്ന് വീണ് കഴിയുമ്പോൾ അവിടെ ഇവിടെ ഇങ്ങനെ കുത്തി കൊടുക്കും, കണ്ണ് കിട്ടാതിരിക്കാൻ അല്ലേ? അതും കരിയല്ലേ? അപ്പൊ കണ്ണ് കിട്ടാതിരിക്കാൻ ഏറ്റവും ഉത്തമമാണ്. പേടി കിട്ടാതിരിക്കാൻ നമ്മൾ കരി വരയ്ക്കത്തില്ലേ? പേടി കിട്ടാതിരിക്കാൻ ഏറ്റവും അത്യുത്തമം. അതുപോലെ മഹാഗണപതിയുടെ സാന്നിധ്യം ഉണ്ടാകും. തടസ്സങ്ങൾ മാറിക്കിട്ടാൻ വലത് കൈയിലെ മോതിരവിരലിൽ രണ്ട് പിടിയുള്ള ആനവാൽ മോതിരം ഇട്ട് കഴിഞ്ഞാൽ ഉത്തമമാണെന്നാണ് ആചാര്യമതം. ഏത് രാത്രിയിലൂടെ പോയെന്ന് പറഞ്ഞാലും ഒരു പേടിയും കിട്ടില്ല. ഏത് രാത്രിയിൽ എവിടെ പോയെന്ന് പറഞ്ഞാലോ അല്ലാത്ത സമയത്തോ ശ്മശാനത്തിൽ കൂടെ പോയെന്ന് പറഞ്ഞാലോ ഒരു പിശാച് പോലും നമ്മുടെ ശരീരം നമ്മുടെ ഓറയിൽ അടുക്കില്ല എന്നാണ് പറയുന്നത്. ഒരു നല്ലൊരു നവരത്നം അല്ലെ നല്ലൊരു രത്നം ധരിക്കുന്ന പോലുള്ള പവർ ആനവാൽ മോതിരത്തിലുണ്ട്. അതും കൊമ്പനാനയുടെ വാല് വേണം. അതിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. ആനവാലെന്ന് പറഞ്ഞാൽ കുറെ കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ പൊടിച്ച് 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 കഴിഞ്ഞാൽ ഇങ്ങനെ പൊടിഞ്ഞു പോകുന്ന സാധനമാണ്. അതിനെ നമ്മൾ എണ്ണയിലിട്ട് പാകപ്പെടുത്തി എടുക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അങ്ങനെയുള്ള ആനവാൽ ഒരിക്കലും പൊട്ടില്ല. ഇപ്പം കിട്ടുന്ന എല്ലാം പ്ലാസ്റ്റിക്കാണ്. സ്വർണ്ണക്കടയിലൊക്കെ വെച്ചിരിക്കുന്ന ഒറിജിനൽ ആനവാലൊന്നുമല്ല, പ്ലാസ്റ്റിക്. ഒറിജിനൽ ആനവാലാണ് ഏറ്റവും ഉത്തമം. അത് എല്ലാ മനുഷ്യർക്കും ജാതി ഭേദ അന്യേ എല്ലാവർക്കും നമുക്ക് ഉപയോഗിക്കാം. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു പേടിയും കിട്ടില്ല. രാത്രി കിടന്നാൽ ഗന്ധർവം പോലും കയറില്ല. സ്ത്രീകൾക്ക് ഗന്ധർവം കയറും എന്നൊക്കെ പറയാം ചെറുപ്പമായിട്ടുള്ള ആൾക്കാർക്ക്. ഇപ്പോൾ ഒത്തിരി ഗന്ധർവ കമന്റുകൾ എനിക്ക് വന്നു. എനിക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണ്, രാത്രിയിൽ ഇന്ന സ്വപ്നം കാണുന്നു. ആ ദുസ്വപ്നങ്ങളൊക്കെ കാണാതിരിക്കാനായിട്ടുള്ള ഒരുപാട് മന്ത്രങ്ങൾ, നല്ല ചിന്തകൾ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ദൂഷിച്ച സ്വപ്നങ്ങളൊക്കെ നമ്മൾ പമ്പ കിടക്കും.
ചിലർ ചോദിക്കുന്നതല്ലേ, പമ്പ കടന്നാൽ ശബരിമല ചെല്ലും. ശബരിമലയാക്കി ശബരിമല 100% സംശയമില്ലാത്ത കാര്യമാണ്. അപ്പം നല്ല നല്ല ചിന്തകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആനവാൾ ഏറ്റവും ഉത്തമമാണ്, ധരിച്ച് നടക്കാനും നല്ലതാണ്, ഒരു ഷോയും ഉണ്ടല്ലേ, ഒരു സൗന്ദര്യം കൂടുണ്ട് ആനവാലിന്. നല്ല ആനവാലൊക്കെ കെട്ടി നടക്കുന്ന ഒരു സൗന്ദര്യം കൂടാണ്. ആഭരണങ്ങളെല്ലാം സൗന്ദര്യമല്ലേ, എല്ലാവർക്കും നല്ല സൗന്ദര്യമാണ്. അപ്പൊ ആനവാല് സ്ഥിരം ധരിക്കുന്ന ഏറ്റവും ഉത്തമമാണ്. കണ്ണ് കിട്ടില്ല, മറ്റു കാര്യങ്ങളൊന്നുമില്ല. നല്ലൊരു സാരി ഉടുത്ത് പോയാലോ നല്ലൊരു ഡ്രസ്സ് ഇട്ട് പോയാലോ ഒന്നും ഒരു ദോഷമോ മറ്റു കാര്യങ്ങളോ ഒന്നും കിട്ടില്ല. കരിയാണ് അതിൻ്റെ ഇത്, ആനയാണ്, ആനയുടെ വാലാണ് ഏറ്റവും അത്യുത്തമമാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു ചെറിയ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.